ഹലോ, ഈ വീഡിയോ എസ്പെഷ്യലി ജെൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ഈ നോർമൽ ടൈപ്പ് ഓഫ് റിങ്സ് ഒക്കെ ഇട്ട് മടുത്തവരാണ് എങ്കിൽ നമ്മുടെ കല്ലറക്കൽ ജ്വല്ലേഴ്സിൽ കുറച്ച് അടിപൊളി ന്യൂ ജനറേഷൻ റിങ്സിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കിയാലോ. ഇതാണ് ഞാൻ ആ പറഞ്ഞ ട്രെൻഡി കളക്ഷൻസ്. ഇതിപ്പോൾ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത്യാവശ്യം കുറച്ച് ഹെവി ആയിട്ടുള്ള റിങ്സ് ആണ്. ഇതിലിതേ പല ടൈപ്പ് ഡിസൈൻസിലാണ് വരുന്നത്. ഇപ്പോൾ ഇതിനകത്തൊക്കെ എംബ്ലംസ് നോക്കുകയാണെങ്കിൽ ബെൻസിന്റെ എംബ്ലം വരുന്നുണ്ട്, ക്രൗൺ ടൈപ്പ് എംബ്ലംസ് വരുന്നുണ്ട്. ഇതെല്ലാം ഒരു പ്രൗഢി, ഒരു പവറൊക്കെ തോന്നിപ്പിക്കുന്ന ടൈപ്പ് ഉള്ളതാണ്. അതല്ലാണ്ട് നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഡോളർ, വെൽത്ത് കാണിക്കുന്ന ടൈപ്പ് ഡോളർ അങ്ങനത്തെ ഉണ്ട്. അതല്ലാണ്ട് ബ്രാൻഡ് ലോഗോസ് വെച്ചിട്ട് ഇപ്പൊ പല ബ്രാൻഡ് ലോഗോസിന്റെ വരുന്നുണ്ട്. ഇതല്ലാതെ തന്നെ നമുക്ക് ഇപ്പോൾ പാട്രിയറ്റ്സിനൊക്കെ അശോകസ്തംഭം പോലെയുള്ള അങ്ങനത്തെ എംബ്ലംസും വരുന്നുണ്ട്. അതല്ല നിങ്ങൾക്ക് ഇപ്പോൾ റിലീജിയസ് ആണെങ്കിൽ അങ്ങനത്തെ കുറച്ച് റിലീജിയസ് ടൈപ്പുള്ള എംബ്ലംസ് വരുന്നത്. അങ്ങനെ പല ടൈപ്പ് ഡിസൈൻസ് ഇത് അവൈലബിൾ ആണ്. ഇപ്പൊ നമുക്ക് മുമ്പത്തെ പണ്ടത്തെ ടൈപ്പ് ഓഫ് കളക്ഷൻസ് നമുക്കറിയാം. അതായത് കുറെ കട്ടിങ്സ് വരുന്നതും കുറെ എന്താ പ്ലെയിൻ ആയിട്ടുള്ള റിങ്സും അങ്ങനെയൊക്കെയാണ് മോസ്റ്റ്ലി ഹെവി റിങ്സ് വരാറുള്ളത് ജെൻസിനുള്ളത്. അതിൻ്റെയൊക്കെ ഒരു കാലം കഴിഞ്ഞ് ഇപ്പോൾ കുറച്ചും കൂടി യങ്സ്റ്റേഴ്സിന്റെ ഒരു മോഡ് പിടിക്കാനായിട്ടാണ് ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഒന്നിൽ കൂടുതൽ റിങ്സ് ഇടുന്നവരാണെങ്കിൽ പോലും ദാ ഇതുപോലത്തെ ഒരു റിംഗ് ഇടുമ്പോൾ തന്നെ വളരെയധികം നോട്ടീസബിൾ ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ ഒരു റിംഗ് ഇടുന്നതിന്റെ പ്രൗഢി അതൊന്ന് വേറെ തന്നെയാണ്. മാത്രമല്ല ഇപ്പോൾ വളരെയധികം ട്രെൻഡിങ് ആയിട്ടുള്ള ആവേശം പോലുള്ള സിനിമയിൽ തന്നെ നമുക്കറിയാം രംഗണ്ണൻ്റെയൊക്കെ റിങ്സ്, അത് ആ ഒരു മോഡൽ തന്നെയാണ് ഇതൊക്കെ വരുന്നത്. ഇതുപോലത്തെ മറ്റനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം കല്ലറക്കൽ ജ്വല്ലേഴ്സിൽ ഈ റിങ്സിന്റെ എല്ലാം കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അതായത് ഇപ്പോൾ ഈ ഡിസൈൻസ് അല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡിസൈൻസിൽ വേണമെങ്കിൽ പോലും ഇതേ റിങ്സ് നിങ്ങൾക്ക് ആ ഡിസൈൻസിൽ ഇവിടുന്ന് ചെയ്ത് കിട്ടും. പിന്നെ നമ്മുടെ ഷോറൂമിൽ ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ഈ റിങ്സ് ഒക്കെ സ്റ്റാർട്ടിങ് വരുന്ന അരപ്പവൻ, അതായത് 4 ഗ്രാം മുതലാണ്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി ഹോൾസെയിൽ പണിക്കൂലിയിൽ ഇത് എത്രത്തോളം ലാഭകരമാണെന്ന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate Office, Thrissur.